സംസ്ഥാനത്തെ സ്വർണ്ണവില തൊണ്ണൂറ്റി അയ്യായിരത്തിന് തൊട്ടരികെ. സ്വർണ്ണവില ചരിത്രത്തിലെ എല്ലാ റെക്കോർഡുകളും ഭേദിച്ച ഉയർന്ന നിലയിൽ തുടരുകയാണ്. നിലവിലെ സാഹചര്യത്തിൽ സ്വർണ്ണവില പവന് ഒരു ലക്ഷത്തിലേക്ക് എത്താൻ അധികം വൈകില്ലെന്നാണ് വിലയിരുത്തൽ.
അങ്ങനെ ദിനം പ്രതി റെക്കോർഡുകൾ ഭേദിച്ച് മുന്നേറുകയാണ് സ്വർണ്ണവില. ഈ മാസം തന്നെ പവന് ഒരു ലക്ഷം തൊടാനുള്ള സാധ്യതകൾ തന്നെയാണ് ഏറെയുള്ളത്. അതിനിടയിൽ വിലയിലെ ഈ വർധനവും ചാഞ്ചാട്ടവും സാധാരണക്കാരായ നിരവധി ആളുകളുടെ സ്വർണത്തിൽ നിന്ന് അകറ്റിയെന്നാണ് ജ്വല്ലറി ഉടമകൾ പറയുന്നത്. ഇത് കനത്ത തിരിച്ചടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്നും അവർ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മാത്രം സ്വർണ്ണവിലയിൽ ഏകദേശം അൻപത്തി ഒൻപത് ശതമാനത്തിന്റെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഇതോടെ പലരും സ്വർണത്തോട് താൽക്കാലികമായെങ്കിലും വിട പറഞ്ഞുവെന്നാണ് സ്വർണ്ണ വ്യാപാരികളും പറയുന്നത്. കാരണം സംസ്ഥാനത്തെ സ്വർണ്ണവില ചരിത്രത്തിലെ എല്ലാ റെക്കോർഡുകളും ഭേദിച്ച് ഉയരുകയാണ്. ഇന്നലെ പവന് നാനൂറ് രൂപ വർദ്ധിച്ച് സർവകാല നിരക്കിലെത്തിയ വിപണി ഇന്നും മാറ്റമില്ലാതെ തുടരുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. തൊണ്ണൂറ്റിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയിലാണ് സ്വർണ്ണ വ്യാപാരം ഇന്നും നടക്കുന്നത്. ഒരു ഗ്രാം സ്വർണത്തിന് ഇന്ന് പതിനൊന്നായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് രൂപയാണ് നൽകേണ്ടത്. നിലവിലെ സാഹചര്യത്തിൽ സ്വർണ്ണവില പവന് ഒരു ലക്ഷത്തിലേക്ക് എത്താൻ അധികം വൈകില്ലെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. രണ്ട് ദിവസം മുമ്പ് ഒറ്റയടിക്ക് പവന് രണ്ടായിരത്തി നാനൂറ് രൂപ കൂടിയിരുന്നു. പണിക്കൂലി, G S T, hallmarking fees എന്നിവ കൂടി ചേർത്ത് ഒരു പവൻ ആഭരണത്തിന് വൻവില നൽകേണ്ട സ്ഥിതിയാണുള്ളത്. സ്വർണ്ണാഭരണത്തിന്റെ കുറഞ്ഞ പണിക്കൂലി അഞ്ച് ശതമാനമാണ്. ഇങ്ങനെ സ്വർണ്ണാഭരണത്തിന്റെ വില കുത്തനെ കൂടുമ്പോൾ ഓരോ ദിവസവും കഴിയുന്തോറും വിലയിൽ മാറ്റമുണ്ടോ എന്ന് ഉറ്റുനോക്കുകയാണ് സാധാരണക്കാർ. നമുക്കറിയാം, ഇന്ത്യ എന്നത് ലോകത്തെ ഏറ്റവും വലിയ സ്വർണ്ണ ഉപഭോക്താക്കളാണ്. ഓരോ വർഷവും ടൺ കണക്കിന് സ്വർണമാണ് രാജ്യത്തേക്ക് ഇറക്കുമതി ചെയ്യുന്നത്. അതുകൊണ്ട് ആഗോള വിപണിയിൽ സംഭവിക്കുന്ന ചെറിയ മാറ്റങ്ങൾ പോലും അടിസ്ഥാനപരമായി ഇന്ത്യയിൽ സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കുന്നുണ്ട്. അന്താരാഷ്ട്ര വിപണിക്കനുസരിച്ചാണ് ഇന്ത്യയിലെ വെള്ളിവില നിശ്ചയിക്കപ്പെടുന്നത്. ഡോളറുമായി താരതമ്യം ചെയ്യുമ്പോൾ രൂപയുടെ വിലയിൽ വരുന്ന കയറ്റിറക്കങ്ങളും വെള്ളിവിലയെ സ്വാധീനിക്കും. ഈ വർഷം ഇതുവരെ സ്വർണ്ണവില ഏകദേശം അറുപത് ശതമാനമാണ് കുതിച്ചുയർന്നത്. ആഗോള വിലവർദ്ധനവിന്റെ ചുവടുപിടിച്ച് സംസ്ഥാനത്ത് തൊണ്ണൂറ്റിനാലായിരത്തിന് മുകളിൽ എത്തി നിൽക്കുകയാണ് സ്വർണ്ണവില. തൊണ്ണൂറ്റി അഞ്ചിലേക്ക് കുതിക്കുകയാണ് സ്വർണ്ണവില എന്ന് വേണമെങ്കിൽ പറയാം. അതേസമയം ഇനിയും വില റെക്കോർഡ് ഉയരം തൊടുമോ എന്ന ചോദ്യമാണ് പ്രധാനമായും ഉയരുന്നത്. ഈ വില വർധനവിനെ ഭയക്കേണ്ടതില്ലെന്നും സ്വർണ്ണവില കേരളത്തിൽ അൻപതിനായിരത്തിലേക്ക് കൂപ്പുകുത്തുമെന്നൊക്കെയുള്ള ചില പ്രവചനങ്ങളും വിദഗ്ധർ പറയുന്നുണ്ട്. എന്നാൽ വില കുറയുന്ന സാഹചര്യം അടുത്തൊന്നും ഉണ്ടാകില്ലെന്നാണ് വലിയൊരു ഭാഗം ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം വില ഉയരുമ്പോൾ ആഭരണം വാങ്ങി പണം കളയരുതെന്നാണ് വിദഗ്ധർ പറയുന്നത്. ആഭരണങ്ങൾക്കൊപ്പം ഉയർന്ന പണിക്കൂലിയും കൊടുക്കുന്നത് വളരെ വലിയ നഷ്ടം വരുത്തിവെക്കും. അതിനാൽ സ്വർണ്ണക്കട്ടികളായോ സ്വർണ്ണ നാണയങ്ങളായോ സ്വർണം വാങ്ങി സൂക്ഷിക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതമെന്നാണ് വിദഗ്ധർ പറയുക. Business desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.